പാഠപുസ്തക വിവാദത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും രംഗത്ത്. കാസർഗോഡ് നീലേശ്വരത്താണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചത്. ഇത്തരത്തിൽ നിരവധി പ്രതിഷേധങ്ങൾ അവിടെ അരങ്ങേറി.
പാഠപുസ്തക വിവാദത്തിൽ മന്ത്രി PK അബ്ദുറബ്ബിന്റെ രാജി ആവശ്യപ്പെട്ട് കാസർഗോഡ് നീലേശ്വരത്താണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം നടന്നത്. നീലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമേന്തി അണിനിരന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു. നീലേശ്വരം കോൺവെന്റ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം president Sivaprasad Aruvath, vice president C Sunilkumar, CK Sreeraj, Jaseeda Kumar, K Seema തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ, കാസർഗോഡ്.